Radio Lime News Update.
Ahmedabad വിമാനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ പ്രിയ സഹോദരങ്ങൾക്ക് റേഡിയോ ലൈം യു കെയുടെ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. എൻ എച്ച് എസിൽ വിപ്ലവകരമായ പരിവർത്തനങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് കീർ സ്റ്റാർമർ സർക്കാർ എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഹോസ്പിറ്റലുകളുടെ ചുമതല ജി പി സർജറികൾ ഏറ്റെടുക്കുകയും കുടുംബ ഡോക്ടർമാർ ആശുപത്രികൾ നടത്തുകയും ചെയ്യുന്ന കാലം ഇംഗ്ലണ്ടിൽ അതിവിദൂരമല്ല. എൻ എച്ച് എസിനെ പരിഷ്കരിക്കുന്നതിനുള്ള ദശവത്സര പദ്ധതിയുടെ ഭാഗമായി ഇന്ന് ഹോസ്പിറ്റലുകളിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഭാവിയിൽ ഹൈ സ്ട്രീറ്റിൽ ലഭ്യമാകുമെന്നാണ് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറയുന്നത്. അതേസമയം ഒരു അടിമുടി അഴിച്ചുപണിക്ക് സർക്കാർ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശദമായ പദ്ധതി ജൂലൈയിൽ പ്രസിദ്ധപ്പെടുത്തും എന്നാണ് കരുതുന്നത്. സേവനങ്ങൾ എങ്ങനെ ക്രമീകരിക്കണമെന്നതിനെക്കുറിച്ചുള്ള പരമ്പരാഗത ചിന്ത ഒരിക്കലും എൻ എച്ച് എസിനെ ബന്ധനത്തിലാക്കുകയില്ലെന്നും N H S Confed Expo സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവേ വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. ശക്തമായ ട്രസ്റ്റുകൾ കമ്മ്യൂണിറ്റി സേവനം മാത്രം നൽകിയാൽ പോരെന്നും പ്രാഥമിക കെയർ കൂടി ലഭ്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ വിവിധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് രോഗികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ട് വിജയികളായ ജി പിമാർക്ക് പ്രാദേശിക ആശുപത്രികളുടെ നടത്തിപ്പുകാരായി കൂടാ എന്നും എന്തുകൊണ്ട് നേഴ്സുമാർക്ക് തൊട്ടടുത്തുള്ള ആരോഗ്യ സേവനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൂടാ എന്നും അദ്ദേഹം ചോദിച്ചു. ബ്രിട്ടൻ നീങ്ങുന്നത് തികച്ചും വിചിത്രമായ കാലാവസ്ഥയിലേക്കെന്ന സൂചനയുമായി പേമാരിക്കും ഇടിവെട്ടിയുള്ള മഴയ്ക്കും ആലിപ്പഴ വർഷത്തിനും വെള്ളപ്പൊക്കത്തിനും എതിരായി ആറ് മുന്നറിയിപ്പുകളാണ് മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു തികഞ്ഞ വിരോധാഭാസം എന്നതുപോലെ ബ്രിട്ടന്റെ മറ്റു ചില ഭാഗങ്ങൾ വരൾച്ചയിലേക്കും ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വരണ്ട കാലാവസ്ഥയിലേക്കും നീങ്ങുകയാണ്. അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ഉഷ്ണമേഖലാ കാലാവസ്ഥയ്ക്ക് തുല്യമായ ചൂടും അതിശക്തമായ മഴയുമായിരിക്കും ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുക എന്നും മെറ്റ് ഓഫീസ് അറിയിക്കുന്നു. ഇന്ന് പലയിടങ്ങളിലും താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ചൂടേറിയ ദിനമായിരിക്കും ഇന്ന്. ഇബിസ, മൈക്കോനോസ് എന്നിവിടങ്ങളിലേനേക്കാൾ ഒരുപക്ഷെ ലോസ് ഏഞ്ചൽസിനേക്കാൾ പോലും കൂടുതലായിരിക്കും ഇന്നത്തെ ചൂട്. ഇതിന് വിരുദ്ധമായി മറ്റു ചിലയിടങ്ങളിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രണ്ട് ഇഞ്ച് വരെ മഴ പെയ്യുകയും ചെയ്യുമെന്ന് മെറ്റ് ഓഫീസ് അറിയിക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലെ മരണസംഖ്യ ഉയരുന്നു. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചതായി പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ കനൻ ദേശായിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി I report ചെയ്തു. അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ഇതുവരെ മരിച്ചുവെന്നാണ് അഹമ്മദാബാദ് പോലീസിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഔദ്യോഗികമായ അന്തിമ കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കാരണം വിമാനം തകർന്നു വീണ ആശുപത്രി വളപ്പിൽ എത്ര പേർ ഉണ്ടായിരുന്നു എന്ന് ഇനിയും വ്യക്തമല്ല. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെ കൂടാതെ പ്രദേശവാസികളും മരിച്ചവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളും പ്രദേശവാസികളുമടക്കമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മരിച്ചത്. എന്നാൽ അവരുടെ കൃത്യമായ എണ്ണം പുറത്തു വന്നിട്ടില്ല. അൻപതിലേറെ പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. വലിയ അഗ്നിഗോളം സൃഷ്ടിച്ച് എയർ ഇന്ത്യ വിമാനം B J medical college hostel കെട്ടിടത്തിന് മുകളിൽ പതിച്ചപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാനായി നിരവധി പേർ ഹോസ്റ്റൽ മെസ്സിൽ ഉണ്ടായിരുന്നു. ദുരന്തത്തിന് ശേഷം പുറത്തുവന്ന ദൃശ്യങ്ങളിലും ഇതിന്റെ സൂചനകൾ ശക്തമായി നൽകുന്നു. മെസ് ഹാളിൽ ഭക്ഷണപാത്രങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും പരന്നു കിടക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ബ്ലാക്ക് ബോക്സ് ആണ് കണ്ടെത്തിയത്. രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സിനായുള്ള തിരച്ചിൽ നടക്കുകയാണെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്നു വീണ എയർ ഇന്ത്യയുടെ ബോയിംഗ് വിമാനത്തിന് സാങ്കേതിക തകരാർ ഉണ്ടായിരുന്നു എന്ന വിലയിരുത്തലാണ് പല വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ എയർ ട്രാഫിക് കൺട്രോൾ ലഭിച്ച മെയ്ഡേ കോൾ വിമാനത്തിന്റെ സാങ്കേതിക തകരാർ സംബന്ധിച്ച മുന്നറിയിപ്പായിരിക്കാമെന്നും വിലയിരുത്തലുണ്ട്. പിന്നീട് എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ നിന്ന് തുടരെ വിളിച്ചെങ്കിലും വിമാനത്തിൽ നിന്നും പ്രതികരണമുണ്ടായില്ലെന്ന് ഡി ജി സി എ വൃത്തങ്ങൾ പറയുന്നു. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ പറന്നുപൊങ്ങിയ വിമാനം താഴ്ന്ന് വിദ്യാർത്ഥി ഹോസ്റ്റലിന് മുകളിൽ വീണു. പിന്നാലെ വിമാനത്തിന് തീപിടിക്കുകയായിരുന്നു. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം പ്രതീക്ഷ അർപ്പിച്ച വള്ളങ്ങൾക്ക് ആശ്വാസമായി ചാകര തെളിഞ്ഞു. തോട്ടപ്പള്ളിയിൽ വള്ളങ്ങൾക്ക് വലിയ മത്തി കിട്ടിത്തുടങ്ങി. തോട്ടപ്പള്ളിക്കും പുറക്കാടിനുമിടയിൽ തീരമുത്സവലഹരിയിലാണ്. ചാകര തെളിഞ്ഞ ആദ്യ ദിനം ചെമ്മീനും വേളൂരിയും കരിനന്ദനുമാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഇന്നലെ മുതലാണ് വളർച്ചയെത്തിയ മത്തി ലഭിച്ചു തുടങ്ങിയത്. തുടക്കത്തിൽ തോട്ടപ്പള്ളി ഹാർബറിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു മത്തി വിലയെങ്കിൽ പിന്നീട് നൂറ്റി ഇരുപത് രൂപയായി ഇടിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷമായി വളർച്ച മുരടിച്ച ചെറിയ മത്തിയാണ് ലഭിച്ചിരുന്നതെങ്കിൽ മത്തി വളർച്ചയെത്തിയതോടെ ആവശ്യക്കാരും ഏറി. തീന്മേശയിൽ രുചിവിഭവമായിരുന്ന ചെമ്മീനേക്കാൾ പ്രിയം മത്തിയോടായി മാറിയെന്നതും എടുത്തു പറയുന്നു. ഹൈക്കോടതി ഉത്തരവ് നിലവിലുള്ളതിനാൽ സ്കൂൾ സമയമാറ്റത്തിൽ വീണ്ടും വിചാരം സർക്കാരിന് എളുപ്പമല്ല. വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ചുള്ള പഠനസമയം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് നടപ്പാക്കിയതാണ് സമയമാറ്റം. വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ച് എട്ടാം ക്ലാസ്സിനും കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് ഒൻപത് പത്ത് ക്ലാസുകൾക്കും ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ പഠന സമയം വേണം. ഈ അധ്യയന വർഷം ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ക്രമീകരിച്ച് നിയമാനുസൃത ബോധന മണിക്കൂർ ഉറപ്പാക്കാനാണ് ഹൈസ്കൂൾ അരമണിക്കൂർ അധിക സമയം വർദ്ധിപ്പിച്ചത്. വിശ്വാസികളുടെ താൽപര്യം മുൻനിർത്തി വെള്ളിയാഴ്ചകൾ ഈ സമയക്രമത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. സർക്കാർ നിയോഗിച്ച അഞ്ചംഗ സമിതിയാണ് ഹൈസ്കൂൾ അരമണിക്കൂർ അധിക സമയം നിർദ്ദേശിച്ചത്. ഈ വർഷം സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ സമയം പുനഃക്രമീകരിക്കാൻ ഹൈക്കോടതി സർക്കാരിന് അന്ത്യശാസനവും നൽകി. ഇതനുസരിച്ചുള്ള സമയമാറ്റം ഇനി പുനഃപരിശോധിക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണമെന്നാണ് വെല്ലുവിളി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ സമസ്ത സമയമാറ്റം ആവശ്യപ്പെട്ടതിന്റെ കുരുക്കിലാണ് സർക്കാർ. ആവശ്യം പരസ്യമായി തള്ളിയിട്ടില്ലെങ്കിലും പ്രശ്നത്തിൽ ചർച്ച നടത്താമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി. ഇനി സ്പോർട്സ് വാർത്തകൾ. ക്ലബ് ലോകകപ്പ് ഫുട്ബോളിന് നാളെ തുടക്കം. നാളെ തുടങ്ങുന്ന ക്ലബ് ലോകകപ്പിന് ജൂലൈ പതിമൂന്നിലാണ് അവസാന വിസിലുയരുക. Major League Soccer club Inter മിയാമിയും ഈജിപ്തിലെ അൽ അഹ്ലിയും തമ്മിൽ ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ നടക്കുന്ന എ ഗ്രൂപ്പ് മത്സരത്തോടെയാണ് ലോകകപ്പിന് തുടക്കം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ നടക്കുന്ന മത്സരത്തിൽ ജർമ്മനിയിലെ ബയൺ മ്യൂണിക് ഓക്സന്റ് സിറ്റിയെയും നേരിടും. അത്ലറ്റിക്കോ പാരീസ് സെയിന്റ് ജർമ്മൈനും തമ്മിൽ പതിനാറിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പത് മുതൽ നടക്കുന്ന മത്സരത്തോടെ ചാമ്പ്യൻഷിപ്പിന് ചൂടാകും. പാൽമിറാസ് എഫ് സി, പോർട്ടോ എന്നിവരാണ് എ ഗ്രൂപ്പിലെ മറ്റ് ക്ലബ്ബുകൾ. ബി ഗ്രൂപ്പിൽ Atletico Madrid, Botafogo, Paris Saint Germain, Seattle Sounders F C എന്നിവർ ബി ഗ്രൂപ്പിലാണ്. സി ഗ്രൂപ്പിൽ Auckland City, Bayern Munich, Benfica, Boca Juniors എന്നിവരാണ്. ഡി ഗ്രൂപ്പിൽ Chelsea, E S Tunis, Flamengo, Lyon എന്നിവരും കളിക്കും. Inter Milan, Monterrey, River Plate, Urawa Reds എന്നിവർ ഇ ഗ്രൂപ്പിലാണ്. എഫ് ഗ്രൂപ്പിൽ Dortmund, Fluminense, Mamelodi Sundowns F C, Ulsan എന്നിവരും ജി ഗ്രൂപ്പിൽ Al Ain, Juventus, Manchester City, Wydad A C എന്നിവരുമാണ് ഉള്ളത്. നൂറ്റി പതിനാറ് ദശാംശം നാല് ആറ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.